കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അറുപത്തി എട്ടാം സങ്കീർത്തനത്തിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ നാം വായിക്കുന്നത് പോലെ, നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവ തന്നെ. അതേ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോരോ അനുഭവങ്ങളിൽ അപകടങ്ങൾ, ആപത്തുകൾ, മരണങ്ങൾ, നീക്കുപോക്കുകളെ നൽകി നമ്മെ ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന്റെ വൻകൃപകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മുപ്പതാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ദാവീദിന്റെ ജീവിതത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ചില അനുഭവങ്ങളെ, ചില സാക്ഷ്യങ്ങളെ താൻ കീർത്തിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: എന്റെ വിലാപങ്ങളെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എന്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. അതെ, ദാവീദിന്റെ ജീവിതത്തിന്റെ വ്യക്തിപരമായ ഒരു സാക്ഷ്യമാണ് ഇവിടെ നാം വായിച്ച് കേട്ടത്. ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികൾ തന്റെ ദാസന്റെ ജീവിതത്തിൽ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നമ്മുടെ വിലാപങ്ങളുടെ മേഖലകളെ, തകർച്ചയുടെ മേഖലകളെ പണിതെടുത്ത് നമ്മുടെ മാറയെ മധുരമാക്കി നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കൃപകൾ കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളിൽ ഈ നിലകളിൽ ദൈവം നമ്മളെ പണിതെടുത്ത് ദേശത്ത് നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദാവീദിന്റെ ജീവിത അനുഭവങ്ങളിൽ വിലാപങ്ങളുടെ വലിയ താഴ്വരകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിലാപങ്ങളുടെ പല കുന്നുകൾ താൻ കയറുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, തന്റെ ജീവനെ എടുത്തു കളയുവാൻ, തന്നെ തകർത്ത് കളയുവാൻ തന്റെ പിന്നാലെ വാളും കുന്തവുമായി പിൻഗമിച്ച ശൗലിന്റെ ഭീഷണികൾ എത്ര ഭയങ്കരമായിരുന്നു.
ആ പേർഷ്യന്റെ മുമ്പാകെ ഒരിക്കൽ താൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ശൗലിന്റെ കൈയാൽ നശിക്കേ ഉള്ളൂ എന്ന്. എന്നാൽ ആ മേഖലകളെ ദൈവം തനിക്കനുകൂലമായി പണിതെടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തന്റെ മകനായ അബ്ശാലോം നിമിത്തം ഓടിപ്പോകേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു. ആ ഓടിപ്പോക്കിൽ മൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നുണ്ട്, എന്റെ ശത്രുക്കൾ എന്നെ നോക്കി പറയുന്നു, ഇനി ദൈവത്തിൽ നിന്ന് രക്ഷയില്ല എന്ന്. എന്നാൽ ആ വാക്കുകളെയും തിരുത്തി കുറിച്ചുകൊണ്ട് തന്റെ ദാസന് രക്ഷ വരുത്തി, തന്റെ മാറയെ മധുരമാക്കി, തന്റെ വിലാപങ്ങളെ നൃത്തമാക്കി തീർത്ത ദൈവത്തിന്റെ വിശ്വസ്തതകൾ എത്ര വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്നിന്റെ സാഹചര്യങ്ങളിൽ നാം കടന്നു പോകുന്ന മേഖലകളിൽ വിലാപങ്ങളും ദുഃഖങ്ങളും വരുത്തിക്കൊണ്ട് നമ്മെ തകർക്കുവാൻ ശത്രുവായവൻ പദ്ധതിയിടുമ്പോൾ ഭാരപ്പെടേണ്ട. അതിന്റെ നടുവിൽ നമ്മുടെ ജീവിതത്തെ നന്നായി ചെയ്യുവാൻ, നന്നാക്കിയെടുക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിച്ചു കൊടുക്കാം. അതേ പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ ഏക മകളുടെ മരണത്തിൽ ഭവനത്തെ വിലാപഭവനമാക്കി തീർത്ത സംഭവം യായിറോസിന്റെ കുടുംബത്തിൽ വെളിപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ പള്ളിപ്രമാണിയായ യായിറോസ് തന്റെ മകളുടെ ആ അവസ്ഥകളിൽ യേശു കർത്താവിന്റെ പാദപീഠത്തിലേക്ക് വന്നു വീണുകൊണ്ട് പറഞ്ഞു, കർത്താവേ, നീ ഒന്ന് വന്നെന്റെ പൈതന്റെ മേൽ കൈവച്ചാൽ അവൾ ജീവൻ പ്രാപിക്കുമെന്ന് പറഞ്ഞു. യേശുവിനോടവൻ പറയുകയാണ്, അവന്റെ മാറയുടെ ആഴം, അവന്റെ കണ്ണുനീരിന്റെ ആഴം, അവന്റെ വേദനയുടെ ആഴം അല്ല, അവന്റെ വിലാപങ്ങളുടെ ആഴം മനസ്സിലാക്കിയ യേശു അവന്റെ ഭവനത്തിലേക്ക് ചെന്ന് വിലാപം നിറഞ്ഞ ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കി അകത്തി എന്ന് പറയുകയാണ്, ഇല്ല, ഈ കുഞ്ഞ് മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞു. യേശു ആ കുഞ്ഞിന് ജീവൻ നൽകി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മരിച്ച അനുഭവങ്ങളുടെ മേൽ ജീവന്റെ വ്യാപാരം പകർന്ന് ദുഃഖിച്ചും വിലപിച്ചും കൊണ്ടിരുന്ന ആ ഭവനത്തിന്റെ ആഴത്തിലെ ദുഃഖങ്ങളെ ദൈവം മാറ്റി, ആ ഭവനത്തിന്റെ വിലാപങ്ങളെ മാറ്റി നൃത്തമാക്കി തീർത്ത ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മനുഷ്യനാൽ അസാധ്യമായ മേഖലകൾ, വൈദ്യശാസ്ത്രത്തിന് അസാധ്യമായതിനെയൊക്കെ യേശു കർത്താവിന്റെ കരങ്ങളാൽ സൗഖ്യമാക്കുവാൻ കഴിയും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, നമ്മുടെ മാറയിൽ, നമ്മുടെ വേദനകളിൽ കടന്നു വന്ന് നമ്മുടെ മാറയെ മധുരമാക്കുവാൻ യേശുവിന് കഴിയും. ഇന്ന് നീ കടന്നു പോകുന്ന അനുഭവങ്ങൾ എന്താണ്? വിലാപങ്ങളോ ദുഃഖങ്ങളോ രോഗമോ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ, ഇതിൻ്റെയൊക്കെ നടുവിൽ മനുഷ്യ സഹായം വ്യർത്ഥമായിരിക്കുമ്പോൾ മനുഷ്യകരങ്ങളാലോ വൈദ്യന്മാർക്കോ അസാധ്യമായ മേഖലകളെ പണിതെടുത്ത് അനുഗ്രഹിക്കുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കരങ്ങൾ. അതേ, ജീവിതത്തിന്റെ വിലാപത്തിന്റെ മേഖലകളെ പണിയുവാൻ, അതിനെ പരിഹരിച്ചുകൊണ്ട് ജീവിതത്തിൽ ആനന്ദവും സന്തോഷം തരുവാൻ ദൈവം വിശ്വസ്തൻ. എത്രയോ കാലങ്ങളായി ദുഃഖം പേറിക്കൊണ്ട്, ഭാരം പേറിക്കൊണ്ട് മുകളിലേക്ക് നോക്കുവാൻ കഴിയാത്ത അവസ അവസ്ഥകളിലൂടെ നീ കടന്നു പോകുന്നു. എന്നാൽ ഭാരപ്പെടേണ്ട. ഭാരങ്ങളെ എടുത്തു മാറ്റുവാൻ, വേദനകളെ എടുത്തു മാറ്റുവാൻ, നിന്റെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതേ, ദുഃഖങ്ങളെ ആനന്ദമാക്കി തീർക്കുവാൻ, മാറയെ മധുരമാക്കി തീർക്കുവാൻ, ജീവിതത്തിന്റെ അനുഭവത്തിന്റെ എല്ലാവിധമായ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റി ജീവിതത്തെ ആനന്ദപൂർണമാക്കി തീർക്കുന്ന കർത്താവിന്റെ പ്രവൃത്തി എത്ര വലുതാണ്. നാം മാർത്തയുടെയും മറിയയുടെയും ഭവനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഏക സഹോദരൻ മരിക്കുക മാത്രമല്ല, അവനെ അവനെ ഇതാ കുഴിയിൽ ഇറക്കി വെച്ചു. നാല് നാളായി നാറ്റം വെച്ച് തുടങ്ങി. വിലാപങ്ങൾ ദേശം മുഴുവനും കരയുന്നു. കരച്ചിന്റെ ആഴം അത്രമാത്രം വലുതായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അനേകർ കടന്നു വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ സഹോദരിമാരുടെ അവിടെ വാക്കുകൾക്ക് ആശ്വാസം കൊടുക്കുവാൻ കഴിഞ്ഞില്ല. ബഥാനിയ ഗ്രാമം മുഴുവനും കരയുന്നുണ്ട്. അവിടെ മുഴുവനും കണ്ണുനീർ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ജീവിതത്തിന് മുമ്പിൽ ഇനിയൊരു പ്രതീക്ഷയില്ല എന്ന് ആയിരിക്കുമ്പോൾ പ്രതീക്ഷ നൽകുവാൻ യേശു അവിടേക്ക് കടന്നു വരികയാണ്. കണ്ണുനീരിൽ കുതിർന്ന അനുഭവങ്ങൾ, കണ്ണുനീർ താഴ്വരകൾ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോൾ യേശു കർത്താവ് കടന്നു വന്ന് അവരുടെ ആ വിലാപങ്ങളുടെ മേഖലകളെ, ആ ദുഃഖത്തിന്റെ മേഖലകളെ, പരിഹാസത്തിന്റെ നിന്ദയുടെ മേഖലകളെ യേശുനാഥൻ മാറ്റിക്കൊടുത്തുകൊണ്ട് ആ ഭവനത്തെ നൃത്തമാക്കി ലാസറുമായി ഒരുമിച്ച് ആനന്ദം പങ്കുകൊള്ളുന്ന, ഒരുമിച്ച് ഒരു മേശയിൽ ഭക്ഷിക്കുന്ന അനുഭവങ്ങളിലേക്ക് ദൈവം മാറ്റിക്കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ, നിന്റെ ജീവിതത്തിന്റെ ദുഃഖങ്ങളെ മാറ്റുവാൻ, വിലാപങ്ങളെ മാറ്റുവാൻ, മാറ്റങ്ങൾ വരുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങളിൽ ഏതൊക്കെയാണ് രോഗം, ദുഃഖം, കഷ്ടങ്ങൾ, അതിനെയെല്ലാം സൗഖ്യമാക്കി ജീവിതത്തെ ഒരു ആനന്ദത്തിലേക്ക് മാറ്റി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ചെറിയ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ kk samuel.